ഇന്നുണ്ടല്ലോ എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൈലറിംഗ് ടിപ്പാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് എങ്ങനെ നമ്മൾക്ക് ഇൻവിസിബിൾ ആയിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ലൈനിങ് കുർത്തി ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ ബ്ലൗസ് ലൈനിങ് ഇട്ട ബ്ലൗസ് ഒക്കെ ചെയ്യുമ്പോൾ ലൈനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ലൈനിങ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ക്യാൻവാസോ ഒരു പീസോ വെക്കാതെ അത്യാവശ്യം നല്ല വലിയൊരു തുണി എടുക്കുക. അതായത് നമ്മളുടെ ഈ ഒരു ആം ഹോൾ കവർ ചെയ്ത് കിട്ടുന്ന രീതിക്ക് വേണം നെക്കടിക്കാനുള്ള തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇൻവിസിബിൾ ആയിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് ക്രോസ് പീസ് വെച്ചിട്ട് ആണെങ്കിൽ പറ്റില്ല കേട്ടോ. കാരണം ഈ ഭാഗത്തേക്ക് നമ്മൾക്ക് പിന്നെ തുണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കൂടുതലും ലൈനിങ് വെച്ചിട്ട് ഈ ഒരു മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതാണ് ഇപ്പോൾ ഇവിടെ ഫ്രണ്ട് പാർട്ടായിട്ട് വരുന്നത്. ഇതാണ് ബാക്ക് പാർട്ട്. അപ്പൊ ഞാൻ ഇവ തമ്മിലൊന്ന് ഷോൾഡർ കൂട്ടാൻ പോവാണ്. അപ്പോൾ അതിക്ക് മുമ്പ് നമ്മൾക്ക് ലൈനിങ് വേണം. അപ്പൊ ലൈനിങ് ഞാനിവിടെ ഇതുപോലത്തെ ഒരു ലൈനിങ് പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്രക്ക് വലിയ ലെങ്ത് ഇല്ല. നമ്മുടെ ഈ ഒരു പാർട്ടിനേലും ദാ ഇവിടം വരെ ലൈനിങ് വന്ന് നിൽക്കുള്ളൂ കേട്ടോ. ചെറിയൊരു പീസിലാണ് ഞാൻ ഈ ഒരു ടിപ്പ് കാണിച്ച് തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾക്ക് ചെയ്യേണ്ടത് ഈ രണ്ട് നെക്കും ഒന്ന് തയ്ച്ചെടുക്കണം. ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് നെക്ക് തയ്ക്കാം. അപ്പൊ ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഇടുക, നല്ല വശം ഇടുക, എന്നിട്ട് ലൈനിങ് ഇതിന്റെ മീതേക്ക് വെക്കുക. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമ്മൾക്ക് ഈ നെക്കൊന്ന് തയ്ച്ച് എടുക്കാം. അത് കഴിയുമ്പോൾ സെയിം ഇതേപോലെ തന്നെ ബാക്ക് നെക്കും ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. രണ്ട് നെക്കും നമ്മളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് നെക്കാണ്, ഇത് ബാക്ക് നെക്കാണ്. അപ്പൊ നമ്മൾക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മളിത് ഇതുപോലെ ലൈനിങ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ ലൈനിങ് പാർട്ട് നമ്മളുടെ ഈ നെക്കിന്റെ ഈ ഒരു അളവിലേക്ക് ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി എടുക്കാം. അപ്പൊ ഇതേപോലെ തന്നെ രണ്ടാമത്തെ നെക്കും ഒന്ന് ചെയ്തെടുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ ചെറിയ ഒരു കട്ടിങ്, ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിങ്ങനെ ചെറിയ കട്ടിങ്ങും ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി ഇതിൽ ചെയ്യേണ്ടത് ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ ഈ ലൈനിങ്ങിന്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. ഇവിടെയും ചെയ്യുക സെയിം ഇതേപോലെ തന്നെ ഈ ഭാഗവും കട്ട് ചെയ്യുക, അവിടെ അവിടെ കട്ടിങ് കൊടുക്കുക, എന്നിട്ട് ലൈനിങ്ങിന്റെ മീതേക്ക് വെച്ചിട്ടൊന്ന് പതിച്ചടിക്കുക കേട്ടോ. ഒരു പാർട്ടില് പതിച്ചടിക്കുന്നതൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ലൈനിങ് ആണ് ഈ കാണുന്നത്, ബ്ലാക്ക് ആണ് മെയിൻ ഫാബ്രിക്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ച് അത്യാവശ്യം വലിച്ചു പിടിച്ച് ഇങ്ങനെ ഒന്ന് പതിച്ച് അടിക്കാം. നമ്മൾ സാധാരണ കേസിൽ ചെയ്യുമ്പോൾ എങ്ങനെയാ, ഫ്രണ്ട് നെക്കിന്റെ നല്ല ഭാഗത്ത് സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടാണ് ഷോൾഡർ കൂട്ടാറുള്ളത് അല്ലേ? ഇതിൽ അങ്ങനെയല്ല കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ ഈ ഭാഗം ലൈനിങ് പതിച്ച് അടിച്ചെടുത്തു. ഇനി അത് കഴിയുമ്പോൾ മറ്റേ ഭാഗവും ഫ്രണ്ടും ബാക്കും സെയിം ഇതേപോലെ തന്നെ ഒന്ന് പതിച്ച് തയ്ച്ച് എടുക്കണം. അതേ നമ്മൾ രണ്ട് ഭാഗത്തും ലൈനിങ്ങിന്റെ മീതെ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇത് ഇൻവിസിബിൾ ആയിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഏതെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കണം. ഞാനിപ്പോ ഇവിടെ ബാക്ക് നെക്കാണ് വെച്ചേക്കുന്നത് കേട്ടോ. ചെറിയ നെക്ക് ബാക്ക് ആണല്ലോ, അതിങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് ഭാഗം നിവർത്തി എടുക്കുക. എന്നിട്ട് ഇതിന്റെ മീതേക്ക് നമ്മൾ ഈ ഒരു പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ബാക്കിന്റെ മീതേക്ക് ഞാൻ ഫ്രണ്ട് ഇങ്ങനെ നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചു കൊടുത്തു. സാധാരണ നമ്മൾ ഇങ്ങനെ തന്നെയാണ് ഷോൾഡർ കൂട്ടുന്നത് അല്ലെ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇവ തമ്മിൽ ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഇതിൽ ഷോൾഡർ കൂട്ടാൻ പോകുന്നത്. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കി ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ ഫ്രണ്ടിലേക്കൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശവും നല്ല വശവും ദാ ഇവ തമ്മിൽ ഇങ്ങനെ ഒരുമിച്ച് വരത്തക്ക രീതിക്ക്, ചുമ്മാ നമ്മൾക്ക് ഇങ്ങനെ വെക്കാൻ പറ്റില്ല. ഈ രണ്ട് ഈ ഭാഗങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ വന്നിട്ട് വേണം നമ്മൾക്ക് ഇങ്ങനെ തയ്ക്കാൻ. അപ്പൊ ആദ്യം ഇവിടെ നിന്ന് തയ്ക്കുക, എന്നിട്ട് ഇവിടെ തയ്ക്കുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതിന്റെ സെന്റർ കിട്ടുള്ളൂ. ഇത് കഴിയുമ്പോൾ ദേ ഈ ഭാഗം എടുക്കുക, ഇപ്പുറേ ഭാഗം എടുക്കുക. ഇവ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്നൊരു സ്റ്റിച്ച്, പിന്നീട് ഇവിടെ നിന്നൊരു സ്റ്റിച്ച്, അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഡബിൾ സ്റ്റിച്ച് നമ്മൾക്ക് ഇവിടെ ഒന്ന് ചെയ്ത് നിർത്തണം. ഒരുമിച്ച് തന്നെ ചെയ്യാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ഞാൻ. രണ്ടും ഒരേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഈ ലെവലൊന്ന് കറക്റ്റാക്കി. എന്നിട്ട് നേരെ രണ്ട് തവണയായിട്ടൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല, ഒറ്റ തവണ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അപ്പൊ ഇതുപോലെ ആ കൈ ഇവിടെ നിന്ന് വിടാതെ നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു സ്റ്റിച്ച്, എന്നിട്ട് ദാ ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് നമ്മൾക്ക് നിർത്താം. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇവിടെ രണ്ട് കട്ടിങ് കൊടുക്കുക. ഒന്ന് തിരിഞ്ഞു കിട്ടാൻ, നല്ല ഫിനിഷിംഗ് ആയിട്ട് തിരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഈ രണ്ട് ഭാഗത്തായിട്ട് ഞാനിവിടെ രണ്ട് കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് കഴിയുമ്പോൾ ഇപ്പറേ ഭാഗം കൊടുക്കുക. എവിടെയാന്ന് കറക്റ്റ് പറഞ്ഞുതരാം. ഈ ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഇപ്പറേയും ഇപ്പറേയും. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അതായത് ഈ രണ്ട് ലൈനിങ്ങും ദാ ഇങ്ങനെ ഒന്ന് സെപ്പറേഷൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളുടെ ഷോൾഡർ ദാ ഇതുപോലെ കറക്റ്റ് ലെവലിൽ നമ്മൾക്ക് കിട്ടും. ഇനി ഇതിന്റെ ഉള്ളു കാണിച്ചു തരട്ടെ. ഉള്ളിലാണെങ്കിലും നല്ല നീറ്റായിട്ട് ഇൻവിസിബിൾ ആയിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം പുറമേ കാണത്തില്ല. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്താലും ഇവിടെ ഇങ്ങനെ തുണി വല്ലാതെ കുറച്ചൊരു അര ഇഞ്ചോളം തുണി ഉണ്ടാവുമല്ലോ. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾക്ക് കിട്ടും കേട്ടോ. ഇനി വേണം നമ്മൾക്ക് ഈ നെക്കെല്ലാം ഒന്ന് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ ഇതുപോലെ നമ്മുടെ ഷോൾഡർ കൂട്ടിയെന്നും പറഞ്ഞിട്ട് വേറെ ഒരു വ്യത്യാസവും ഇതിൽ വരാൻ പോണില്ല കേട്ടോ. അപ്പൊ ഞാൻ ഈ ഭാഗത്തൊന്നും സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. ചിലവർക്ക് ഈ നല്ല ഭാഗത്ത് സ്റ്റിച്ച് ഇഷ്ടമായിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ധൈര്യമായിട്ട് ചെയ്യാം. നമ്മൾക്ക് ഇവിടെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നേരെ സ്ലീവ് എല്ലാം വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അയൺ ചെയ്താൽ മാത്രം മതി. അപ്പൊ ഞാനിതൊന്ന് അയൺ ചെയ്തിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇൻവിസിബിൾ ആയിട്ട് നമ്മൾ ഷോൾഡർ ഒന്ന് ചെയ്ത് എടുത്തു. ഇതാണ് ഇതിന്റെ നല്ല വശം. നല്ല വശത്ത് സ്റ്റിച്ച് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾക്ക് മെയിൻ നെക്ക് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെമ്മിങ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഹെമ്മിങ് ചെയ്യാം. ഇനിയിപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ആണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ ഷോൾഡറിന്റെ ഭാഗത്തും ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ സ്റ്റിച്ച് ഇല്ലാത്തതായിരിക്കും കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗി. ദേ ഇതാണ് ഇതിന്റെ ഉൾഭാഗം. ഉൾഭാഗത്ത് നമ്മളിങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മളുടെ ഷോൾഡറിന്റെ ഭാഗം കേട്ടോ. ഇപ്പുറത്തെ ഷോൾഡറും കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഈ ഭാഗം നോക്കുമ്പോണ്ടല്ലോ കറക്റ്റ് ലെവലായിട്ട് തന്നെ ഇങ്ങനെ വരുത്തിക്കണേ. അവിടെ വ്യത്യാസം വരുത്തിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, കാണാൻ വേണ്ടി ഒരു ഭംഗി ഉണ്ടാവത്തില്ല. നമ്മൾ സാധാരണ ചെയ്യുന്നതിനേലും നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ലൈനിങ് ബ്ലൗസ് ലൈനിങ് ടോപ്പൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദാ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുത്താലും മതി. കുട്ടികളുടെ ഫ്രോക്കൊക്കെ ചെയ്യത്തില്ലേ, അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.